അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനി ഖിദ്മകൾ അല്ലാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളാ. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണമുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാം കൊണ്ടുവന്നോ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തൽ നമുക്ക് നിർബന്ധമാണ്. മുസ്ലിമീങ്ങളാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ കുറേ ചിട്ടകൾ അവർ പാലിക്കേണ്ടതുണ്ട്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, അവനിക്ക് പലതും മറക്കാനും ഉണ്ട്. പുരുഷനാകുമ്പോൾ അവനിക്ക് മറക്കൽ നിർബന്ധമായ മുട്ടുകൊക്കിലിൻ്റെ ഇടയിൽ ഔറത്താണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് മറക്കൽ നിർബന്ധം. പല ആളുകളും നിസ്കാരത്തിൽ മാത്രമാണ് അത് മറക്കുന്നത്. നിസ്കാരത്തിൽ മാത്രമുള്ള ഒരു ഔറത്ത് അല്ല അത്. പുരുഷനിക്ക് എപ്പോഴും ഉള്ള ഒരു ഔറത്താണ്. നിസ്കാരത്തിൽ നിസ്കാരം സ്വഹിയാകാൻ അത് നിർബന്ധമാണ്. എന്നാൽ നിസ്കാരത്തിൻ്റെ പുറത്തും അത് ഔറത്താണ്. പല ആളുകളും അത് ഗൗനിക്കാതെ പോകുന്നു എന്നതാണ് ഇപ്പോൾ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.